ഹായ്, ദേ ഇതാണ് സൂപ്പർ സ്ട്രോങ് Glue. നമ്മുടെ പൊട്ടിപ്പോയ ടൈല്, ചെരുപ്പ്, ഷൂസിന്റെ ഹീല്, പോരാത്തതിന് നമ്മുടെ അലമാരയുടെ പിടി, ജന്നലിന്റെ വിജാവരി തുടങ്ങിയവ എന്തോ ആയിക്കോട്ടെ, ഇതെല്ലാം നിസ്സാരമായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കുക.
അങ്ങനെ ഒരു Glue ആ? എന്നാ പിന്നെ നമുക്ക് ഒരെണ്ണം വാങ്ങി നോക്കിയാലോ? യെസ്, അപ്പൊ ഇതാണ് ആ സൂപ്പർ സ്ട്രോങ് Glue. യെസ്, അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു Glue വർക്ക് ആവുന്ന ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ചെരുപ്പൊക്കെ ഈസി ആയിട്ട് ഒട്ടുമെന്നാണ് പറയുന്നത്. നമ്മുടെ കയ്യിൽ പൊട്ടിയ ചെരുപ്പില്ലാത്തതുകൊണ്ട് നമ്മളൊരു ചെരുപ്പ് ഇതാ പൊട്ടിക്കാനായിട്ട് പോവാണ്. യെസ്, അപ്പൊ നമ്മൾ ഒരു ചെരുപ്പ് ഇതാ രണ്ടാക്കിയിട്ട് കണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, കയ്യിലൊന്നും ആവാതെ നോക്കുക. ഇനി നമുക്കൊന്ന് ഒട്ടിച്ച് നോക്കാം. ഒട്ടുന്നില്ലേ? ഒട്ടിയില്ലെങ്കിൽ എൻ്റെ 350 രൂപയുടെ ചെരുപ്പ് പോയി. എന്തായാലും കൂടെ നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഹെവി വിസ്കോസിറ്റി ഉള്ള ഒരു Glue ആണെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും ഇനി ഇത് കുറച്ച് നേരം ഉണങ്ങാൻ വെക്കാം. കേസ് ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ചെരുപ്പ് ഇവിടെ ഒട്ടിയിട്ടില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നമ്മുടെ ചെരുപ്പ് ഇവിടെ നല്ല പോലെ ഒട്ടിയിട്ടുണ്ട് കേസ്, അത്യാവശ്യം നല്ല പോലെ ഒട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കണ്ടാ അറിയാം. എന്താ നമ്മൾ ഈ നടുക്കുന്നാണ് ഒട്ടിച്ചത്. കേസ്, നിങ്ങൾക്ക് വീട്ടിലെ ചെരുപ്പ്, ബാഗ്, കുട അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിലുള്ള എന്തെങ്കിലും സാധനങ്ങൾ അങ്ങനെ എന്ത് വേണം നിങ്ങൾക്ക് ഒട്ടിക്കാം. കേസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു Glue വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഇവിടെ ടാഗ് ചെയ്തേക്കാം. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് വാങ്ങാവുന്നതാണ്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും.